നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ചൂടുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു heat stress നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് പൗഡറുകളാണ്. ഏറ്റവും കൂടുതൽ അതിൻ്റെ ആന്തരികമായിട്ടുള്ള അവയവങ്ങളെ തണുപ്പിക്കുന്ന പ്രവർത്തനമാണ് ഈ ഇലക്ട്രോലൈറ്റ് പൗഡറുകൾ നൽകുന്നത്. ഈ ഇലക്ട്രോലൈറ്റ് പൗഡറുകൾക്ക് നമുക്ക് പല തരത്തിലുള്ള പിന്നെ വളരെ വലിയൊരു വിലയുണ്ട്. അതുപോലെ തന്നെ അത് അതിൻ്റെ ലഭ്യതയും വളരെയധികം കുറവാണ്. എന്നാൽ നമുക്കിന്ന് നാടൻ രീതിയിലുള്ള നമുക്ക് ഇലക്ട്രോലൈറ്റ് പൗഡറിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ആ ഒരു കണ്ടൻറ്റിൻ്റെ പ്രവർത്തനം നൽകുന്ന ഒരുപാട് സോഴ്സുകൾ നമുക്ക് നാടൻ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. കോഴികളുടെ ആന്തരികമായിട്ടുള്ള എല്ലാ അവയവങ്ങളും തണുക്കുകയും തൊഴിലുകളുടെ ഉള്ളിൽ തന്നെ തണുക്കുകയും പുറമേ ആ ഒരു സ്ട്രെസ്സിനെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കുകയും ചെയ്യും. ഏതൊക്കെ സമയം ഏതൊക്കെ ഇതിൻ്റെ ആദ്യം ഇതിനൊരു സ്ട്രെസ് ഉണ്ടോ ഇല്ലയെന്ന് നമുക്കൊന്ന് അറിയാൻ എന്തൊക്കെയാണ് മാർഗ്ഗങ്ങൾ, അതാദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. കോഴികളുടെ ചിറക് നല്ല രീതിയിൽ ഇങ്ങനെ വിടർത്തിയാണ് എപ്പോഴും അത് നിൽക്കുന്നതെങ്കിൽ അത് നമുക്ക് ഏത് ഭാഗത്തു നിന്നാണോ നമ്മളതിന് കാറ്റ് ഫാമിലേക്ക് അടിക്കുന്നത് ആ ഒരു ദിശയെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ ദിശയ്ക്ക് അഭിമുഖമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് heat stress ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എപ്പോഴും അണച്ച് കൊക്ക് മുകളിലോട്ടാക്കി നമ്മളെപ്പോഴും അത് അണച്ച് നിൽക്കുന്ന രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് heat stress ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കോഴികൾ എവിടെയെങ്കിലും നമ്മൾ പതുങ്ങി, ഇപ്പം മണ്ണിലൊക്കെയാണോ അല്ലെങ്കിൽ ലിറ്ററിലാണെങ്കിൽ കോഴികൾ പതുങ്ങി ആ ചിറക് രണ്ടും ഇങ്ങനെ വിടർത്തി പതുങ്ങി ആ ഒരു പിന്നെ ഒരു നല്ലൊരു കംഫർട്ടായിട്ടുള്ള സോണിൽ ഇരിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും അതിന് heat stress ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ, മുട്ടയുടെ പ്രൊഡക്ഷൻ കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് heat stress ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കാലിന് ഏതെങ്കിലും ഒരു ബലക്കുറവുണ്ടെങ്കിൽ ചൂടിൻ്റെ സ്ട്രെസ് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അതിനപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളെന്ത് ചെയ്യും, നമ്മൾ കാലിൻ്റെ തളർച്ചയ്ക്കാണെങ്കിൽ സഡനായിട്ട് അത് റിക്കവർ ചെയ്യണം. വല്ലാത്ത ഒരു സാഹചര്യം പിന്നെ അത് പിന്നെ അതുപോലെ തന്നെ കോഴികൾ വളരെയധികം മുഖമായിട്ട് ഇരിക്കുക, ഒരു പിന്നെ ഊർജ്ജസ്വലത ഇല്ലാതെ എവിടെയെങ്കിലും തൂങ്ങിയിരിക്കുന്നത് പോലെ എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവത്തിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിന് heat stress ആണെന്ന് നമ്മൾ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരം കാണണം. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതിന് നമുക്ക് നാടൻ രീതിയിൽ നമുക്ക് ആൻറ്റിബയോട്ടിക് വേണ്ട, അതുപോലെ തന്നെ അതിന് മറ്റുള്ള വൈറ്റമിൻസ് വേണ്ട. ഇതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം, ആദ്യം നമ്മൾ ഉള്ളി ഉള്ളി എന്ന് പറയുന്നത് അത് ചെറിയ ഉള്ളിയാവാം, സവോളയാവാം. ചെറുതായിട്ട് അരിയുക, മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം ഈ കോഴികളുടെ വെള്ളത്തിൽ അത് ചേർത്ത് അതിൻ്റെ നീര്, അതൊന്നുകിൽ നിപ്പിൾ ഡ്രിങ്കറാണെങ്കിൽ എന്ത് ചെയ്യണം, അത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ആ വെള്ളം നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം അത് കുടിവെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. രാവിലത്തെ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത് വൈകുന്നതിനുള്ളിൽ കുടിച്ച് തീർക്കത്തക്ക രീതിയിലുള്ള വെള്ളം മാത്രമേ ആ ടാങ്കിൽ ഉണ്ടാവോ ഉണ്ടാകാൻ പാടുള്ളൂ. അത് പിറ്റേന്ന് ആ ഒരു വെള്ളം ഉപയോഗിക്കാനും പാടില്ല. അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വളരെ നല്ലൊരു റിക്കവറി കോഴികൾക്ക് കിട്ടും. നല്ലൊരു ഉള്ളി വളരെ നല്ല രീതിയിൽ തണുക്കും. കോഴികൾ നല്ല റിലാക്സ്ഡ് ആയിട്ട് കോഴികളെ ആ സ്ട്രെസ്സിനെ ഒഴിവാക്കി മുമ്പോട്ട് പോകും. മറ്റൊന്ന് പുതിന ഇലയാണ്. പുതിന ഇലയും മല്ലിയിലയും പുതിനയിലയും മല്ലിയിലയും ഒക്കെയാണ്. ഇത് രണ്ടും ഈ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ അടിച്ച് മിക്സ് ചെയ്ത് നമുക്ക് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. മറ്റൊന്ന് നാരങ്ങ വെള്ളം. നാരങ്ങ പിഴിഞ്ഞത് തൊണ്ട് ആണേലും അത് തൊണ്ട് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് നാരങ്ങ നീരായിട്ട് തന്നെ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഫ്രൂട്ട്സ്, നമ്മുടെ ഓറഞ്ചിൻ്റെ നീര്, അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ എല്ലാ ഘടകങ്ങളും.
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ടും, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ചിലപ്പോൾ അവൈലബിൾ ആണെന്നില്ല. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് എപ്പോഴും അവൈലബിൾ ആകുന്ന സാധനങ്ങൾ സാധനങ്ങളാണ്. നമുക്ക് ഇപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ ഒരു പിന്നെ ഇലക്ട്രോലൈറ്റ് പൗഡറിൻ്റെ ആ ഒരു പ്രവർത്തനത്തിലേക്ക് പ്രവർത്തനം പോലെ തന്നെ കോഴികളുടെ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുപാട് ലായനികൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം, ഇഞ്ചി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. വളരെ നല്ലൊരു പിന്നെ സ്ട്രെസ് റിലീഫായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് നമ്മുടെ ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കോഴികൾക്ക് ധാരാളമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പായൽ, പായലില്ലേ, നമ്മുടെ കുളത്തിലൊക്കെ കിടക്കുന്ന പായലെന്ന് പറയുന്നപ്പോൾ ആ സാധനം ധാരാളമായിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് വളരെയധികം നല്ല ഒരു ആൻറ്റി ഓക്സൈഡുകളുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീനും ഒക്കെയുള്ള സാധനമാണ് പായൽ. ഇത് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ തോട്, അതുപോലെ തണ്ണിമത്തൻ അതായിട്ട് തണ്ണിമത്തൻ തന്നെ നമുക്ക് കൊടുക്കുന്നതിലും കുഴപ്പമില്ല. തണ്ണിമത്തൻ്റെ തോട് ഒക്കെ നമുക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുത്താൽ വളരെയധികം ഈ ഒരു സ്ട്രെസ് റിലീഫായിട്ട് ഉപയോഗിക്കാം. നമുക്ക് വലിയ ഫാമുകളിൽ ഇപ്പം ബ്രോയിലറിനെ ബ്രോയിലർ വളർത്തുന്ന ഫാമുകളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഉള്ളി തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. കാരണം വളരെയധികം നല്ലൊരു മീറ്റിന് അതിൻ്റെ പിന്നെ ഇറച്ചിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ഈ ഒരു പിന്നെ ചൂടിൻ്റെ സ്ട്രെസ്സ് ഒഴിവായി കിട്ടും. കോഴികൾ എപ്പോഴും ഊർജ്ജസ്വലമായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്താണ്, നമ്മൾ പകൽ സമയങ്ങളിൽ തീറ്റ പരമാവധി കുറയ്ക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളെത്തുക. നല്ല തണുത്ത വെള്ളമോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വെള്ളമോ കൊടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഫാം നല്ല പിന്നെ കൂളായിട്ട് ഇടാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചൂടിനെ നമുക്ക് വളരെയധികം പരമാവധി നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് ഉപയോഗം പരമാവധി കുറയ്ക്കുക. പകൽ സമയങ്ങളിൽ ഏതെങ്കിലും കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രാത്രി കാലങ്ങളിൽ കൊടുക്കുക. പകൽ സമയങ്ങളിൽ ഒരു ആൻറ്റിബയോട്ടിക് ഉപയോഗവും ചെയ്യാതിരിക്കുക. ഡിവാമിങ്, വിരയിളക്കുന്ന പരിപാടി നമ്മൾ രാത്രിയിൽ മാത്രം ചെയ്യുക, പകൽ സമയങ്ങളിൽ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള വാക്സിനേഷൻ വാക്സിനേഷൻ നമ്മൾ ലെസോട്ടയൊക്കെ കൊടുത്തേ പറ്റൂ. വാക്സിനേഷൻ ചെയ്താൽ രാത്രിയിൽ ചെയ്യുക, പകൽ സമയത്ത് ചെയ്യുക. കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൂന്ന് ദിവസം ഏതെങ്കിലും ഒരു വൈറ്റമിൻ ലിക്വിഡുകൾ അല്ലെങ്കിൽ അത് വിമറാളും ലിവർ ടോണിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് തീർച്ചയായിട്ടും കൊടുക്കണം. അതിന് നമ്മൾ ഓർഗാനിക് നോക്കണ്ട, അത് കൃത്യമായിട്ടും നമ്മൾ ഈ ഒരു ബോട്ടിൽ ഇത് തന്നെ വാങ്ങി കൊടുക്കുക. അത് കൃത്യമായിട്ടും അതിൻ്റെ ഒരു അളവിൽ കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോഴികളുടെ ഈ ഒരു ചൂട് സമയത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കപ്പെടും. Okay, thank you, thank you very much.